പിന്നെ പുരുഷന്മാരുടെ കാര്യത്തിൽ താടി വളർത്തുന്നത് നിർബന്ധമാക്കി. അതായത് ഹോർമോൺ തകരാറ് മൂലമൊക്കെ 20, 21 അല്ലെങ്കിൽ 25 വയസ്സൊക്കെ ആയിട്ട് ശരിയായിട്ട് താടി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നീ താടി പഠിച്ചതാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിൽ വെച്ച്, പരസ്യമായി തെരുവിൽ വെച്ച് ചാട്ടവാറിനടിക്കുന്നത് ആ കാലത്ത് അഫ്ഗാൻ തെരുവുകളിലെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. മതം ജീവിതത്തിന്റെ മേൽ പിടിമുറുക്കി കഴിഞ്ഞപ്പോ ആ പാവങ്ങൾ മനസ്സിലാക്കി മുഹമ്മദ് പഠിപ്പിച്ച യഥാർത്ഥ ഇസ്ലാം എന്താണെന്നുള്ള സത്യം. അതുവരെ അവർക്കറിയില്ലായിരുന്നു. ഇന്നിവിടെ പലരും പറയുന്നത് പോലെ ഇസ്ലാം മനോഹരമാണ്, മഹത്തരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ടീമുകളാണ്. പക്ഷെ യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് അവര് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അവർക്ക് പിടികിട്ടി ഇതുവരെ തങ്ങൾ കണ്ടതെല്ലാം പൊള്ളയായ സ്വപ്നങ്ങളായിരുന്നുവെന്ന്. അവിടുത്തെ സ്ത്രീകളുടെ ജീവിതമൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലുമായി. അന്യപുരുഷന്മാരോട് മിണ്ടാൻ പാടില്ല, സ്ത്രീകൾ മുഖം മറയ്ക്കണം. കേവലം മുഖം മറയ്ക്കലല്ല, കാണുന്നില്ലേ, ചാക്കുകെട്ടിനകത്ത്, അക്ഷരാർത്ഥത്തിൽ തന്നെ ചാക്കുകെട്ടിനകത്ത് കയറിയതുപോലെ.